എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് ശുക്രപ്രസാദത്താൽ ഏഴ് നക്ഷത്രക്കാർക്ക് ഇരട്ട രാജയോഗമാണ്. ജ്യോതിഷത്തിൽ പല മാറ്റങ്ങളും ജാതകമനുസരിച്ചും നക്ഷത്രമനുസരിച്ചും മാറും. ശുക്രൻ പൊതുവെ ഭാഗ്യദായകനായ ഗ്രഹമാണെന്നാണ് വിശ്വാസം. ചില പ്രത്യേക നാളുകാർക്ക് ശുക്രൻ പ്രസാദിച്ചാൽ ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് ചില മഹാഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ്. ഈ നക്ഷത്രക്കാർക്ക് മാത്രമല്ല, ഇവർ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വരെ ഉയർച്ചയാണ് ഫലമായി പറയുന്നത്. ഏതെല്ലാം നാളുകാരാണ് ഇവർ എന്നറിയാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാണ്. ഇവരുടെ ജീവിതത്തിൽ ശുക്രൻ ഉദിക്കുന്ന സമയമാണ് ഡിസംബർ മുപ്പത്തൊന്ന് വരെ. ഇവരുടെ ജീവിതത്തിൽ അപൂർവ ഭാഗ്യങ്ങളുണ്ടാകും. ലോട്ടറി വരെ അടിക്കാം. സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും. കടങ്ങൾ മാറും. സൗഭാഗ്യ ദിവസങ്ങൾ വരുന്നു. പുതിയ വരുമാന സ്രോതസ്സുകൾ വരും. സാമ്പത്തികം വന്നു ചേരും. തൊഴിൽ രംഗത്തും നേട്ടങ്ങളുണ്ടാകും. വീടിന് തന്നെ ഈ നാളുകാർ ഐശ്വര്യം കൊണ്ടുവരുന്നതാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. ഇവർക്ക് ഡിസംബർ മുപ്പത്തൊന്ന് വരെ വളരെ ഭാഗ്യമാണ്. സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന സമയം അതീവ ശുഭകരമായ സമയവും ഉയർച്ചയുടെയും ഐശ്വര്യത്തിന്റെയും ഉദ്ദിഷ്ട കാര്യസിദ്ധിയുടെയും സമയമാണ് ഇവർക്ക് വരുന്നത്. പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ സമയമാണ്. തൊട്ടതെല്ലാം പൊന്നാകും. എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ സമയമാണ്. ആത്മാർത്ഥമായി ഏത് കാര്യത്തിന് ഇറങ്ങിയാലും ലോകം തന്നെ അവർക്കൊപ്പം നിൽക്കും. ഇവർ കുടുംബത്തുണ്ടെങ്കിൽ വീടിന് അടിമുടി ഉയർച്ചയും വരുന്നതാണ്. അടുത്തത് ചതയ നക്ഷത്രമാണ്. ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന പ്രയാസങ്ങൾ മാറുന്ന കാലമാണ് വരുന്നത്. ഇവരുടെ ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും വന്നു ചേരും. പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. ഒരു കാലത്ത് ആഗ്രഹിച്ചിട്ട് നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ പലതും ഇവരെ തേടി വരും. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും കൊടുമുടി കയറുന്നതാണ്. അടുത്തത് പുണർതം നക്ഷത്രമാണ്. ഇവരുടെ ഭാവി ഭദ്രമാക്കുന്ന രീതിയിലെ പല അനുഭവങ്ങളും നടക്കും. ഇവരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന പല കാര്യങ്ങളും നടക്കുന്നതാണ്. ബിസിനസ് നടത്തുന്നവർക്ക് ഏറെ ഉയർച്ചയും ഇവരെ തേടിയെത്തും. ആഗ്രഹിച്ചതിൽ കൂടുതൽ ഉയർച്ച ലഭിക്കുന്ന കാലമാണ് ഇവരെ തേടിയെത്തുന്നത്. രേവതിയാണ് ഇതിൽപ്പെടുന്ന അടുത്ത നക്ഷത്രം. ഇവർക്കും മഹാഭാഗ്യം ശുക്രൻ പ്രസാദിക്കുന്ന സമയമാണ്. ഇവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും. ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് ഇവരെ തേടി സന്തോഷ വാർത്തകൾ തേടിയെത്തുന്നതാണ്. ഇവർക്ക് ഉയർച്ച ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് ആവശ്യമായ സഹായം ഇവരെ തേടിയെത്തും. വെച്ചടി വെച്ചടി ഉയർച്ച വരുന്ന സമയമാണ് ഇത്. അടുത്തത് മകൻ നക്ഷത്രമാണ്. ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപായി ശുക്രകൃപയാൽ ഇവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും മഹത്തായി സംഭവിക്കും. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ച സ്വപ്നം കണ്ട പല കാര്യങ്ങളും നടന്നു കിട്ടുന്നതാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകും. ഈശ്വരൻ ഇരു കൈകളും നീട്ടി ഇവരെ അനുഗ്രഹിക്കുന്ന കാലമാണ് വരുന്നത്. പരീക്ഷകൾ എഴുതുന്നവർക്ക് അനുകൂല സമയമാണ്. വിദ്യാവിജയം ഉണ്ടാകും. തൊഴിൽ തടസ്സം മാറുന്നതാണ്. ഇതിൽ അവസാന നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. ഇവർക്ക് സന്തോഷം നൽകുന്ന യാത്രകൾ വരുന്ന സമയമാണിത്. കുടുംബജീവിതത്തിൽ സന്തോഷം വരുന്ന കാലമാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധി, വിദ്യാവിജയം, ധനവരവ് എന്നിങ്ങനെ പല ഭാഗ്യങ്ങളും വരും. ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ ഭാഗ്യങ്ങൾ വീട്ടുകാരെ തേടി വരും. ഈ നക്ഷത്രം കൊണ്ട് ഒരു വീട് തന്നെ രക്ഷപ്പെടുന്നതാണ്. ഭാഗ്യം തേടി വരും. തൊട്ടതെല്ലാം പൊന്നാകുന്ന നക്ഷത്രമാണ് ഇത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching. For more video subscribe my channel.